കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം അൾത്താരയിൽ വെളിപ്പെട്ട് നിൽക്കുന്ന നിമിഷങ്ങളാണ്. ഇതാ കർത്താവിൻ്റെ സ്നേഹത്തിൽ ഈ നിമിഷങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ ഈ കൂട്ടായ്മയിൽ സംഭവിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനുപരി വൻ കാര്യങ്ങൾ ഈ നിമിഷങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അത്ഭുതകരമായ വിടുതലുകൾ സംഭവിക്കുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ കുടുംബങ്ങളിൽ വർഷങ്ങളും നാളുകളുമായി തടസ്സപ്പെട്ട് കിടക്കുന്ന ജീവിതത്തിൻ്റെ മേഖലകളിലേക്ക് ദൈവശക്തി ഇറങ്ങുന്ന നിമിഷങ്ങളാണിത്. ഇത് ആരാധനയുടെ നിമിഷമാണ്. നമ്മൾ ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തെ സ്തുതിക്കുന്ന ഈ നിമിഷങ്ങളിൽ ദൈവമാണ് നമുക്ക് വേണ്ടി അത്ഭുതകരമായി പ്രവർത്തിക്കുന്നത്. മക്കളെ, നമ്മൾ വിളിക്കുന്ന ദൈവത്തെയല്ലേ? നമ്മൾ വിളിച്ചപേക്ഷിക്കുന്നത് നമ്മുടെ ദൈവത്തെയല്ലേ? ഒരിക്കലും തള്ളിക്കളയാത്ത, ഒരിക്കലും അവഗണിക്കാത്ത, ഒരിക്കലും ഉപേക്ഷിക്കാത്ത ദൈവത്തെയല്ലേ മക്കളെ നമ്മൾ വിളിക്കുന്നത്? ചങ്കിലേക്കെടുത്തേ, ഹൃദയത്തിലേക്കെടുത്തേ, നമ്മുടെ ദൈവം നമ്മളെ ഉപേക്ഷിക്കില്ലെന്ന്. നീ കടന്നു പോകുന്ന സഹനങ്ങളിലും ദൈവത്തിന് ലക്ഷ്യമുണ്ട്, ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ദൈവം അനുവദിക്കുന്ന സകല അനുഭവങ്ങളുടെ നടുവിലും ദൈവത്തിന് കൃത്യമായ ഉദ്ദേശമുണ്ട്. അത് മനസ്സിലാക്കുക. ഉണ്ട്, നിനക്ക് സഹനമുണ്ട്, നിനക്ക് വേദനയുണ്ട്, നിനക്ക് രോഗമുണ്ട്, നിനക്ക് തകർച്ചകളുണ്ട്, പ്രതിസന്ധികളുണ്ട്. നീ കടന്നു പോകുന്ന സാമ്പത്തിക ബാധ്യതകൾ കർത്താവിനറിയാം. നിന്റെ മക്കൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വഴികൾ, അതേക്കുറിച്ചുള്ള നിന്റെ മനസ്സിന്റെ സങ്കടമുണ്ടല്ലോ, ഭാരമുണ്ടല്ലോ, ഇത് കർത്താവിനറിയാം. നിന്റെ കടബാധ്യതയുടെ ആഴമുണ്ടല്ലോ, അത് ഈശോയ്ക്കറിയാം. നീ അനുഭവിക്കുന്ന മാരക രോഗത്തിൻ്റെതായ അസ്വസ്ഥതകളുണ്ടല്ലോ, ഇത് കർത്താവിനറിയാം. നിന്റെ ശരീരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരികമായ വേദനകളുണ്ടല്ലോ, ഇത് നിന്റെ ദൈവത്തിനറിയാം. ഈ സഹനത്തിൽ മോളെ മോനെ നീ ഒറ്റയ്ക്കല്ലെന്ന് വിശ്വസിച്ചേ, ഇതൊന്ന് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തേ. ദൈവത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? ദൈവത്തെ വിളിച്ചിട്ട് ആരാ ഭഗ്നാശനായത്? പറ, ആരെങ്കിലും ഉണ്ടോ? വിളിക്കേണ്ടതുപോലെ ദൈവത്തെ വിളിച്ചാൽ നമ്മുടെ വിളിയിൽ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ടെന്ന് വചനം പറയുന്നില്ലേ? ഈ സാന്നിധ്യമാണല്ലോ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മക്കളെ, ഇവരുടെ കുടുംബങ്ങളെല്ലാം നീ ഇപ്പോൾ തൊടണം. എല്ലാ ഹൃദയങ്ങളിലേക്കും നിന്റെ കരുണ വർഷിക്കണം. എല്ലാ ജീവിതങ്ങളിലേക്കും നിന്റെ സൗഖ്യം ഒഴുക്കണം. ഏതെല്ലാം നിയോഗങ്ങളുമായിട്ട് കർത്താവ് ഇപ്പോൾ നിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നുവോ, ഇവരുടെ ജീവിതത്തിലേക്ക് നിന്റെ അത്ഭുത ശക്തി വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അത്ഭുത ശക്തി ഇതാ ഈ കൂട്ടായ്മയിലേക്ക് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷമാണ്. മക്കളെ, നിങ്ങളൊന്ന് വിശ്വസിച്ച് കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. കണ്ണുകൾ തുറന്നൊരിക്കൽ കൂടി കർത്താവിനെ കാണാം. ഓ ദൈവമേ, നിന്റെ സാന്നിധ്യത്തെ ഇതാ ഞങ്ങൾ അംഗീകരിച്ചേറ്റു പറയുന്നു. നിന്റെ ജീവിക്കുന്ന സാന്നിധ്യത്തെ ഇതാ ഞങ്ങൾ വിശ്വസിച്ച് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. നിന്റെ കൂടെ നിൽക്കുന്ന ജീവിതത്തിന്റെ സാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങളിതാ നിനക്ക് നന്ദി പറയുന്നു. ഓ ദൈവമേ, നിനക്ക് നന്ദി പറയുന്നു.
കർത്താവേ, ഈ മക്കളുടെയൊക്കെ ജീവിതത്തിൽ നീ ഇപ്പോൾ ഇപ്പോൾ തന്നെ ഇറങ്ങണമേ. ദൈവമേ, ചങ്കുപൊട്ടി വിളിക്കുന്ന മക്കളുണ്ട് ഈ കൂട്ടായ്മയിൽ. ഒത്തിരി വേദനയോടെ നിന്നെ വിളിക്കുന്ന മക്കളെ കർത്താവെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈശോയെ, ഒത്തിരി സങ്കടത്തോടെ നീറുന്ന നൊമ്പരത്തിന്റെ നടുവിൽ നിന്നെ വിളിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുനീരും കണ്ണുമായിട്ട് ദൈവമേ നിന്റെ മുമ്പിലായിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഹൃദയം വിങ്ങുന്നുണ്ട്, ചങ്ക് പിടയുന്നുണ്ട്. നാളെക്കുറിച്ചുള്ള ഭയങ്കരമായ ആവലാതികളും പരിഭവങ്ങളും ആകുലതകളും ഒക്കെ അലട്ടുന്ന മക്കൾ ഇതിനകത്തുണ്ട്. എന്തായി തീരുമെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടുത്തവും കിട്ടാത്ത ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന, ജീവിതത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പടാപ്പാടുപെടുന്ന മക്കൾ ഇതിനകത്തുണ്ട്. മക്കളെ പഠിപ്പിക്കാൻ പറ്റണില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് മക്കളുടെ വിവാഹക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ബാധ്യതകളിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. ഓ ദൈവമേ, നിന്റെ വലതുകരത്തിന്റെ ശക്തി ഇപ്പോൾ ഈ മക്കളിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കാരുണ്യത്തിന്റെ കരം നീട്ടണമേ. അത്ഭുതകരമായ ദൈവശക്തി ഇപ്പോൾ ഈ കൂട്ടായ്മയിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. എല്ലാ മക്കളും ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. മുട്ടുമേലായിരുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവാണ്. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി യാചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിമിഷം താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.